അല്ല, നമ്മളെല്ലാവരും കോൾ ചെയ്യുന്നവരല്ലേ? വാട്സപ്പ് കോളിൻ്റെ കാര്യമല്ല കേട്ടോ, നോർമൽ കോളിൻ്റെ കാര്യമാണ് ഞാൻ പറഞ്ഞത്. നമ്മളതിനായിട്ട് ഡയൽ പാഡ് എടുത്തിട്ട് ഇങ്ങനെ നമ്പറൊക്കെ ഡയൽ ചെയ്ത് കോൾ ചെയ്യും, അല്ലെങ്കിൽ കോൺടാക്റ്റ് ലിസ്റ്റിലുള്ളവരെ നമ്മൾ തെരഞ്ഞു പിടിച്ച് കണ്ടുപിടിച്ച് കോൾ ചെയ്യും. എന്നാൽ ഇത്രയും എളുപ്പമുള്ള ഒരു കാര്യം നമ്മൾ മുന്നിലുണ്ടായിട്ടും എന്തുകൊണ്ട് നിങ്ങൾ ഇത് യൂസ് ചെയ്യുന്നില്ല? ഇന്നത്തെ വീഡിയോ നിങ്ങൾ കണ്ടു നോക്കൂ, തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഉപകാരപ്രദമായിരിക്കും. അതുമായിട്ട് ബന്ധപ്പെട്ട കുറച്ച് ടിപ്സ് ആൻഡ് ട്രിക്സുകളും കൂടി ഞാൻ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. എന്തായാലും നിങ്ങൾ വീഡിയോ മുഴുവനായിട്ട് കണ്ടിട്ട് അഭിപ്രായം അറിയിക്കാൻ മറക്കരുത്. നമുക്ക് പെട്ടെന്ന് തന്നെ വീഡിയോയിലേക്ക് പോകാം. നമ്മൾ സാധാരണ കോൾ ചെയ്യുന്ന ആ ഒരു ഐക്കൺ ഉണ്ടല്ലോ, അവിടെ ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ ഡയൽ പാഡ് കീപാഡ് ഓപ്പൺ ആയിട്ടുണ്ടാവും. നമുക്കിവിടെ 1 മുതൽ 0 വരെയുള്ള അക്കമുണ്ട്. ഒന്നാമത്തെ അക്കം നമുക്ക് വോയിസ് മെയിലിനുള്ളതാണ്. 2 മുതൽ 0 വരെയുള്ള അക്കത്തിൽ നമുക്ക് സ്പീഡ് ഡയലിന് വേണ്ടിയിട്ട് നമുക്ക് ഓരോ കോൺടാക്റ്റിനെ ആഡ് ചെയ്യാൻ സാധിക്കും. രണ്ടാമത്തെ നമ്പറിൽ ഞാൻ ലോങ് പ്രസ് ചെയ്യാണ്. ഇവിടെ അസൈൻ എന്നൊരു ഓപ്ഷൻ ഓപ്പൺ ആയിട്ടുണ്ടാകും. അവിടെ ക്ലിക്ക് ചെയ്തിട്ട് നമുക്ക് ഇവിടെ കോൺടാക്റ്റ് ലിസ്റ്റിലുള്ള ആരെയെങ്കിലും ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാൻ സാധിക്കും. ഞാനിപ്പോൾ ഒരാളെ ഇവിടെ സെർച്ച് ചെയ്തിട്ട് ആഡ് ചെയ്യാണ്. ഇപ്പോൾ ഈ ഒരു വ്യക്തിയെ ക്ലിക്ക് ചെയ്യുമ്പോൾ തന്നെ അവിടെ ആഡായിട്ടും ഉണ്ട്. ഇനി അവരെ നമുക്ക് കോൾ ചെയ്യണമെങ്കിൽ ജസ്റ്റ് ആ ഒരു നമ്പറിൽ ലോങ് പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ കോൾ ചെയ്യാനുള്ള ഓപ്ഷൻ വരും. ജസ്റ്റ് നമുക്കൊന്ന് നോക്കാം. ഞാനിപ്പോൾ ആ നമ്പറിൽ ലോങ് പ്രസ് ചെയ്യാണ്. ഇവിടെ സിം 1 സിം 2 നമുക്ക് സെലക്ട് ചെയ്യേണ്ടതായിട്ട് വന്നിട്ടുണ്ട്. അവിടെ സെലക്ട് ചെയ്ത ഉടനെ തന്നെ ഇതാ ഇപ്പോൾ കോൾ പോയി, ഇതാ മറ്റൊരു മൊബൈലിലേക്ക് ഇപ്പോൾ കോൾ വരികയും ചെയ്തു. ഓക്കെ, ഇങ്ങനെ നമുക്ക് 2 മുതൽ 0 വരെയുള്ള അക്കങ്ങളിൽ ആരെ വേണമെങ്കിലും ആഡ് ചെയ്യാം. സ്പീഡ് ഡയലായിട്ട് നമുക്ക് പെട്ടെന്ന് തന്നെ കോൾ ചെയ്യാനുള്ള എല്ലാവരെയും നമുക്കിതുപോലെ ആഡ് ചെയ്തിട്ട് കോൾ ചെയ്യാൻ ഈ ഒരു ഓപ്ഷൻ ഉപയോഗിക്കാം. ഇനി നമുക്ക് ആ ഒരു 3 ഡോട്ട്സിൽ ക്ലിക്ക് ചെയ്തിട്ട് നമുക്കത് ഒഴിവാക്കുകയും ചെയ്യാം. ഇവിടെ സ്പീഡ് ഡയലിൻ്റെ ആ ഒരു ഓപ്ഷൻ ഉണ്ട്. അവിടെ സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ ഏതൊക്കെ നമ്പറിൽ ആരൊക്കെയാണ് നമ്മൾ ആഡ് ചെയ്തത് അതൊക്കെ ഡീറ്റെയിൽഡ് ആയിട്ട് ഇവിടെ കാണാൻ സാധിക്കും. ഇനി ആരെങ്കിലും ഒഴിവാക്കണമെന്നുണ്ടെങ്കിൽ ഇവിടെ ആ ഒരു ഐക്കണിൽ ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്താൽ മതി, അവരെ ഒഴിവാക്കാൻ സാധിക്കും. ഇഷ്ടപ്പെട്ടവരെയൊക്കെ നമുക്ക് ഈ നമ്പറിൻ്റെ അകത്തൊക്കെ നമുക്കിതുപോലെ സ്പീഡ് ഡയലിന് വേണ്ടി ആഡ് ചെയ്യാം. ഇനി നമുക്ക് 3 ഡോട്ട്സിൽ ക്ലിക്ക് ചെയ്തിട്ട് നമുക്ക് വീണ്ടും സെറ്റിങ്സ് ഒന്ന് ഓൺ ചെയ്യാം. സെറ്റിങ്സ് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ ഒരുപാട് ഓപ്ഷൻസുകൾ ഒളിഞ്ഞിരിപ്പുണ്ട്. ഞാനിപ്പോൾ ഇവിടെ നിങ്ങൾക്ക് കാണിച്ചു തരാൻ വേണ്ടിയിട്ട് ഇവിടെ കോൾ ബാക്ക്ഗ്രൗണ്ട് എന്ന ഈ ഒരു ഓപ്ഷൻ തിരഞ്ഞെടുക്കുകയാണ്. അവിടെ നമുക്ക് തിരഞ്ഞെടുത്ത് കഴിഞ്ഞാൽ സിം 1 സിം 2 എന്ന് കാണും. നമുക്ക് ഏത് സിമ്മാണ് വേണ്ടത് അത് നമ്മളിവിടെ സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ ആ സിമ്മിലേക്ക് കോൾ വരുമ്പോൾ നമുക്ക് ഇവിടെ ബാക്ക്ഗ്രൗണ്ടിൽ ഫോട്ടോസും വീഡിയോസും ഒക്കെ ആഡ് ചെയ്യാൻ സാധിക്കും. ബാക്ക്ഗ്രൗണ്ട് എന്ന ഭാഗം ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ ഏറ്റവും ഫസ്റ്റായിട്ട് ഫോട്ടോസ്, പിന്നെ വീഡിയോസ്, പിന്നെ നമുക്ക് മൊബൈൽ തന്നെ തരുന്ന ഒരു ഇൻബിൽറ്റ് ആയിട്ടുള്ള ഒരു വീഡിയോസും കാണാൻ സാധിക്കും. ഞാനിവിടെ ഫോട്ടോസ് എന്ന ഭാഗം തന്നെ സെലക്ട് ചെയ്തിട്ടാണ് ഉള്ളത്. നമുക്കിപ്പോൾ ഗാലറി താഴെ കാണാൻ സാധിക്കും. അതിൽ ഏതെങ്കിലും ഒരു ഫോട്ടോ നമുക്കൊന്ന് ആഡ് ചെയ്ത് നോക്കാം. ഞാനിപ്പോൾ ഒരു ഫോട്ടോ സെലക്ട് ചെയ്യാണ്. സെലക്ട് ചെയ്ത ഉടനെ തന്നെ ഇവിടെ ആഡ് ആയിട്ടുണ്ട്. സെറ്റ് ആസ് കോൾ ബാക്ക്ഗ്രൗണ്ട് എന്ന ഈ ഭാഗം സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ അതവിടെ ബാക്ക്ഗ്രൗണ്ട് ആഡ് ആയിട്ടും ഉണ്ട്.
നമുക്ക് ജസ്റ്റ് ഒന്ന് ബാക്ക് വരാം. മറ്റൊരു ഫോണിൽ നിന്നും ഞാൻ ഇതിലേക്കൊന്ന് കോൾ ചെയ്ത് നോക്കാണ്. കോൾ ചെയ്യുമ്പോൾ തന്നെ നമ്മൾ നേരത്തെ സെറ്റ് ചെയ്ത ആ ഒരു ബാക്ക്ഗ്രൗണ്ട് ഫോട്ടോ ഇവിടെ വന്നിട്ടുണ്ട്. ഇതുപോലെ മനോഹരമായിട്ട് നിങ്ങൾക്ക് ബാക്ക്ഗ്രൗണ്ട് ഫോട്ടോ സെറ്റ് ചെയ്യാൻ സാധിക്കും. ഓക്കെ, ഞാനത് ക്ലോസ് ചെയ്യാണ്. ഇനി നമുക്ക് വീണ്ടും ആ ഒരു കോളിൻ്റെ ഐക്കണിൽ ക്ലിക്ക് ചെയ്തു, 3 ഡോട്ട്സിൽ ക്ലിക്ക് ചെയ്തു, സെറ്റിങ്സ് ഓപ്പൺ ചെയ്തു, കോൾ ബാക്ക്ഗ്രൗണ്ട് ഞാനിവിടെ സെലക്ട് ചെയ്തു. എന്നിട്ട് സിം 1 തന്നെ സെലക്ട് ചെയ്യാണ്. ഓക്കെ, അവിടെ ബാക്ക്ഗ്രൗണ്ട് സെലക്ട് ചെയ്തു. നമ്മളിപ്പോൾ സെലക്ട് ചെയ്ത ആ ഒരു ബാക്ക്ഗ്രൗണ്ട് ഫോട്ടോ ഇവിടെ നമുക്ക് കാണാൻ സാധിക്കും. അത് റിമൂവ് ചെയ്യാൻ വേണ്ടിയിട്ട് ഇവിടെ ആ ഒരു ആരോ മാർക്കിൽ ക്ലിക്ക് ചെയ്തിട്ട് 3 ഡോട്ട്സിൽ ക്ലിക്ക് ചെയ്യുക. ഇവിടെ ഡിലീറ്റ് കൊടുത്താൽ മതി. അതിനുശേഷം താഴെ വീണ്ടും ഡിലീറ്റ് കൊടുക്കുക, വീണ്ടും ഡിലീറ്റ് കൊടുക്കുക. ആ ഒരു ഫോട്ടോ അവിടെ നിന്ന് പോയിട്ടുണ്ട്. ഇനി നമുക്ക് വീഡിയോ ഒന്ന് സെലക്ട് ചെയ്ത് നോക്കാം. വീഡിയോതിൻ്റെ ഭാഗം ഞാനിപ്പോൾ സെലക്ട് ചെയ്തിട്ടുണ്ട്. സെറ്റ് ആസ് കോൾ ബാക്ക്ഗ്രൗണ്ട് എന്ന ഭാഗം സെലക്ട് ചെയ്തു. ബാക്ക്ഗ്രൗണ്ട് ഇവിടെ സെലക്ട് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഗാലറി നമുക്കിവിടെ ഓപ്പൺ ആക്കിയിട്ട് ഇഷ്ടമുള്ള ആ ഒരു വീഡിയോ നമുക്കിവിടെ സെലക്ട് ചെയ്ത് കൊടുക്കാം. സെലക്ട് ചെയ്ത ഉടനെ തന്നെ അതിൻ്റെ പ്രീവ്യൂ നമുക്കിവിടെ കാണാൻ സാധിക്കും. താഴെ use video sound as ringing tone എന്ന ഭാഗം ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ അത് റിങ്ങിങ് ടൂൺ ആയിട്ട് നമുക്കിതിൻ്റെ വീഡിയോയുടെ സൗണ്ടും ആഡ് ചെയ്യാൻ സാധിക്കും. ഇവിടെ സെറ്റ് ആസ് കോൾ ബാക്ക്ഗ്രൗണ്ട് എന്ന ഭാഗം ഞാൻ സെലക്ട് ചെയ്ത് കഴിഞ്ഞു. നമുക്കിവിടെ വീഡിയോ എന്ന ഭാഗത്ത് ക്ലിക്ക് ചെയ്തിട്ട് അതിൻ്റെ പ്രീവ്യൂ കാണാനും സാധിക്കും കേട്ടോ. ഓക്കെ, ഞാനിപ്പോൾ ജസ്റ്റ് ഒന്ന് ബാക്ക് വരുവാണ്. ബാക്ക് വന്നിട്ട് ഞാൻ മറ്റൊരു ഫോണിൽ നിന്നും ഇതിലൊന്ന് കോൾ ചെയ്ത് നോക്കുകയാണ്. നമുക്കത് സെറ്റായിട്ടുണ്ടോ എന്ന് നോക്കാമല്ലോ. കോൾ ചെയ്യുമ്പോൾ തന്നെ നമുക്കിവിടെ കാണാൻ സാധിക്കും ആ ഒരു വീഡിയോ ഇവിടെ ബാക്ക്ഗ്രൗണ്ടിൽ സെറ്റായിട്ടുണ്ട്. ഇങ്ങനെ നമുക്ക് ഫോട്ടോസും വീഡിയോസും ഒക്കെ തന്നെ കോൾ ചെയ്യുന്നതിൻ്റെ ബാക്ക്ഗ്രൗണ്ടായിട്ട് സെറ്റ് ചെയ്യാൻ സാധിക്കും. ഇനി വീണ്ടും ഞാൻ ആ കോളിൻ്റെ ഐക്കണിൽ ക്ലിക്ക് ചെയ്തു. അതിനുശേഷം 3 ഡോട്ട്സിൽ ക്ലിക്ക് ചെയ്തു, സെറ്റിങ്സ് ഓപ്പൺ ചെയ്തു. നേരത്തെ സെലക്ട് ചെയ്തതിൻ്റെ തൊട്ട് താഴെ കോളർ ഇൻഫർമേഷൻ എന്ന ഓപ്ഷൻ കാണാൻ സാധിക്കും. അവിടെ സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ നിങ്ങൾക്ക് ഒരു പ്രത്യേക ഓപ്ഷനുകൾ കാണാൻ സാധിക്കും. ഇവിടെ നമുക്ക് പ്രൊഫൈൽ പിക്ചർ സൈസ് നമുക്ക് മാറ്റാൻ സാധിക്കും. അവിടെ ക്ലിക്ക് ചെയ്തിട്ട് ലാർജ് വേണമെങ്കിൽ ലാർജ്, സ്മോൾ. ഞാൻ സ്മോൾ സെലക്ട് ചെയ്യുമ്പോൾ അതിൻ്റെ പ്രീവ്യൂ അവിടെ നിന്ന് മാറുന്നതായിട്ട് നിങ്ങൾ കാണാൻ സാധിക്കും. ഞാൻ ലാർജ് തന്നെയാണ് സെറ്റ് ചെയ്തത്. ഇവിടെ ഷോ കോൺടാക്റ്റ് ഫോൺ നമ്പർ എന്ന ഈ ഒരു ഭാഗമുണ്ട്. അവിടെ ഓൺ ചെയ്യുമ്പോൾ, ഇപ്പോൾ ഓണിലാണുള്ളത്, ഓഫിലാക്കുമ്പോൾ നമുക്കിവിടെ ആ ഒരു ഫോൺ നമ്പർ അവിടെ നിന്ന് ഹൈഡ് ആകുന്നതായിട്ട് നിങ്ങൾ കാണാൻ സാധിക്കും. അങ്ങനെ നമുക്ക് സെറ്റ് ചെയ്യാം. അതുപോലെ തന്നെ ഷോ എക്സ്ട്രാ ഡീറ്റെയിൽസ് അവിടെ നമുക്ക് ഓൺ ചെയ്ത് കഴിഞ്ഞാൽ ഡീറ്റെയിൽസ് ഇവിടെ കാണാൻ സാധിക്കും. ഓഫ് ചെയ്ത് കഴിഞ്ഞാൽ ആ ഡീറ്റെയിൽസ് അവിടെ പോവുകയും ചെയ്യും. അങ്ങനെ കോളർ ഇൻഫർമേഷനിൽ തന്നെ ഇങ്ങനെയുള്ള കാര്യങ്ങളും കൂടി നമുക്ക് സെറ്റ് ചെയ്യാൻ സാധിക്കും. ഞാനിപ്പം ബാക്ക് വരികയാണ്. ഇവിടെ ആൻസറിങ് ആൻഡ് എൻഡിങ് കോൾസ് എന്ന ഈ ഒരു ഭാഗം കാണാൻ സാധിക്കും. ജസ്റ്റ് അവിടെ ഒന്ന് ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം നിങ്ങൾക്കിവിടെ പ്രധാനമായിട്ടും ഒരു ഓപ്ഷൻ കാണാൻ സാധിക്കും, റീഡ് കോളർ നെയിംസ് അലോഡ് എന്ന ഓപ്ഷൻ. ഇത് ഓൺ ചെയ്യുകയാണെങ്കിൽ നിങ്ങൾ സെറ്റ് ചെയ്ത ആ ഒരു കോൺടാക്ട് ലിസ്റ്റിൽ ആഡ് ചെയ്ത ആളുകളൊക്കെ കോൾ ചെയ്യുമ്പോൾ നിങ്ങൾക്ക് ആ ഒരു നെയിം ഇവിടെ അനൗൺസ്മെൻ്റ് ആയിട്ട് കേൾക്കാൻ സാധിക്കും. ഓൾവേസ് എന്ന ഭാഗമാണ് നിങ്ങൾ സെലക്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ എല്ലാ സമയത്തും അത് അനൗൺസ്മെൻറ്റ് ചെയ്യും. ഇവിടെ തൊട്ട് താഴെ കാണുന്ന റീഡ് കോളർ നെയിം ട്വൈസ് എന്ന ഭാഗം ഓപ്പൺ ചെയ്യുകയാണെങ്കിൽ 2 പ്രാവശ്യം അനൗൺസ്മെൻറ്റ് കേൾക്കാൻ സാധിക്കും. അതിന് തൊട്ട് മുകളിൽ കാണുന്ന ഓവർ ബ്ലൂടൂത്ത് ആൻഡ് ഹെഡ്ഫോൺസ് എന്ന ഈ ഒരു ഭാഗമാണ് സെലക്ട് ചെയ്തിട്ടുള്ളെങ്കിൽ ഹെഡ്ഫോണും ബ്ലൂടൂത്തും കണക്ട് ചെയ്യുമ്പോൾ മാത്രമാണ് നിങ്ങൾക്ക് അനൗൺസ്മെൻറ്റ് കേൾക്കുക. ഇനി നമുക്കൊന്ന് ബാക്ക് വരാം. ഇവിടെ മറ്റൊരു ഓപ്ഷൻ താഴെ കാണാൻ സാധിക്കും, call display while using apps എന്ന ഈ ഒരു ഓപ്ഷൻ. ജസ്റ്റ് അതൊന്ന് സെലക്ട് ചെയ്യാം.
ഇവിടെ മൂന്ന് ഓപ്ഷൻസുകൾ നമുക്ക് നൽകിയിട്ടുണ്ട്. താഴെ കീപ് കോൾ ഇൻ പോപ്പപ്പ് എന്ന ഈ ഒരു ഭാഗം നിങ്ങൾ എനേബിൾ ചെയ്ത് കൊടുക്കുക. അതിനുശേഷം നിങ്ങൾക്ക് ഏതെങ്കിലും ഒരു ആപ്ലിക്കേഷൻ യൂസ് ചെയ്യുന്ന സമയത്താണ് കോൾ വരുന്നതെങ്കിൽ നിങ്ങൾക്കതിൻ്റെ പോപ്പപ്പ് സ്റ്റൈൽ ഇവിടെ മാറ്റാൻ സാധിക്കും. ഇവിടെ മൂന്ന് ഓപ്ഷൻസുകളാണ് നമുക്ക് നൽകിയിട്ടുള്ളത്. ഫുൾ സ്ക്രീൻ നൽകിയിട്ടുണ്ട്, അതുപോലെ തന്നെ സ്മോൾ പോപ്പപ്പ് നൽകിയിട്ടുണ്ട്, മിനി പോപ്പപ്പും നൽകിയിട്ടുണ്ട്. ഞാനിപ്പോൾ സ്മോൾ പോപ്പപ്പാണ് തിരഞ്ഞെടുത്തത്. നമുക്ക് ജസ്റ്റ് ഒന്ന് ബാക്ക് വരാം. അതിനുശേഷം ഞാനിപ്പോൾ ഒരു ആപ്ലിക്കേഷൻ ഓപ്പൺ ചെയ്യാണ്. ആ സമയത്താണ് നമുക്ക് കോൾ വരുന്നതെങ്കിൽ എങ്ങനെയാണ് കാണിക്കുക എന്ന് നോക്കാം. ഞാനിപ്പോൾ മറ്റൊരു ഫോണിൽ നിന്നും ഈ ഒരു ഫോണിലേക്ക് കോൾ ചെയ്യാൻ പോവുകയാണ്. ഇപ്പോൾ കോൾ ചെയ്തു. അതിലേക്ക് കോൾ വരുമ്പോൾ നമ്മളിപ്പോൾ ആപ്ലിക്കേഷൻ യൂസ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ മുകളിൽ ഒരു ചെറുതായിട്ടാണ് നമുക്ക് കോൾ വരുന്നത്. ഇങ്ങനെ നമുക്ക് ഏതെങ്കിലും ഒരു ആപ്ലിക്കേഷൻ ഉപയോഗിക്കുന്ന സമയത്ത് കോൾ വരുമ്പോൾ നമുക്കതിൻ്റെ പോപ്പപ്പ് സ്റ്റൈല് നമുക്കിഷ്ടത്തിനനുസരിച്ച് മാറ്റാനുള്ള ഓപ്ഷനാണ് അവിടെ നൽകിയിട്ടുള്ളത്. ഇങ്ങനെ ഒരുപാട് ഓപ്ഷൻസുകൾ നമ്മൾ ഈ കോൾ ചെയ്യുന്നതിൻ്റെ സെറ്റിങ്സിൻ്റെ അകത്ത് ഒളിഞ്ഞിരിപ്പുണ്ട്. അതിൽ കുറച്ച് സെറ്റിങ്സുകൾ മാത്രമാണ് ഞാൻ ഇന്ന് നിങ്ങൾക്ക് പരിചയപ്പെടുത്തിയത്. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ കൂട്ടുകാരിലേക്കും ഈ വീഡിയോ ഷെയർ ചെയ്യാൻ മറക്കരുത്.
ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ കൂട്ടുകാരിലേക്കും വീഡിയോ ഷെയർ ചെയ്തെത്തിക്കുക. അതുപോലെ തന്നെ വീഡിയോയെക്കുറിച്ചുള്ള അഭിപ്രായങ്ങൾ, നിർദ്ദേശങ്ങൾ നിങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുക. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ചാനൽ ഇതുവരെ നിങ്ങൾ ഫോളോ ചെയ്തിട്ടില്ലെങ്കിൽ ചാനൽ നെയിമുകളൊക്കെ ഇവിടെ താഴെ കാണാൻ സാധിക്കും. യൂട്യൂബിലാണെങ്കിലും ഫേസ്ബുക്കിലാണെങ്കിലും ഈ നെയിമിൽ നിങ്ങൾ സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ ഞങ്ങളുടെ ചാനലിൽ എത്തിച്ചേരാൻ സാധിക്കും. ഇഷ്ടമായിട്ടുള്ള വീഡിയോസുകൾ അതിൽ കാണുകയാണെങ്കിൽ നിങ്ങൾ ഫോളോ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക. അടുത്ത നല്ലൊരു വീഡിയോയുമായി അടുത്ത അവസരത്തിൽ നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. Thanks for watching. Bye.